പ്രമുഖ ചലച്ചിത്ര സംവിധായകൻ ലോകേഷ് കനകരാജിനെതിരെ ഹർജി. ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയത്. മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിലാണ് മധുര സ്വദേശിയായ രാജമുരുകൻ ഹർജി സമർപ്പിച്ചത്. ലോകേഷ് തന്റെ സിനിമകളിലൂടെ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും സ്ത്രീകളെ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്ന രംഗങ്ങളാണ് ഇത്തരം സിനിമകളിൽ ഉള്ളതെന്നും ഹർജിക്കാരൻ പ്രധാനമായും വാദിക്കുന്നു. പല ചിത്രത്തിലും പോലീസ് പോലും ക്രൂരതയ്ക്ക് ഇരയാകുന്ന പോലെയാണ് ചിത്രീകരണമൊക്കെയുള്ളത്. അതിനാൽ ലോകേഷിന് ക്രിമിനൽ മനസ്സാണ്. ലോകേഷിന്റെ മാനസിക നില പരിശോധിക്കണം. ഇതിനായി മനോരോഗ വിദഗ്ധനെ കോടതി ഏർപ്പെടുത്തണമെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടുന്നു. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത vijay നായകനായ അടുത്തിടെ റിലീസ് ചെയ്ത ചിത്രം ലിയോ ടെലിവിഷൻ സംപ്രേഷണത്തിന് ഒരുങ്ങുകയാണ്. ഈ സംപ്രേഷണം തടയണം, ഇത് കുട്ടികൾക്ക് ക്രിമിനൽ സ്വഭാവം വളർത്തുമെന്നും ഹർജിക്കാരൻ വാദിക്കുന്നു. താൻ ലിയോ സിനിമ കണ്ടിരുന്നുവെന്നും അതിന്റെ ഭാഗമായി തനിക്കും മാനസിക സംഘർഷം ഉണ്ടായി എന്നും അതിന്റെ നഷ്ടപരിഹാരമായി ആയിരം രൂപ നൽകണമെന്നും ഹർജിയിൽ ഉന്നയിക്കുന്നു. അതേസമയം കോടതി വാദത്തിനായി ഈ കേസ് പരിഗണിച്ചപ്പോൾ ലോകേഷ് കനകരാജിന്റെ അഭിഭാഷകൻ ഹാജരായിരുന്നില്ല. തുടർന്ന് വാദം കേൾക്കുന്നത് മാറ്റിയിരിക്കുകയാണ്. master ഇന് ശേഷം വിജയിയെ നായകനാക്കി ലോകേഷ് സംവിധാനം ചെയ്ത ചിത്രമാണ് ലിയോ. വമ്പൻ താരങ്ങളാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. തൃഷ, മിഷ്കിൻ, ഗൗതം മേനോൻ, സഞ്ജയ് ദത്ത്, ബാബു ആന്റണി, അർജുൻ സർജ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. അറുന്നൂറ് കോടിയാണ് ചിത്രം ബോക്സ് ഓഫീസിൽ കളക്ഷൻ നേടിയത്. News desk Oneindia Malayalam.